കേരള കോൺഗ്രസ് പാർട്ടി വിവിധ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ സമരങ്ങളെടുത്ത് പരിശോധിച്ചാൽ ആ സമരങ്ങളെല്ലാം ചില അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം കുട്ടനാട് നമ്മളൊരു സമരം നടത്തി. അവിടെ നെൽകർഷകർക്ക് വേണ്ടിയിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ഈ സമരം എന്ന് പറയുന്നത് ഒരു അവകാശത്തിന് പകരം അതിനപ്പുറം ഒരു ജീവൻ നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്. മനുഷ്യജീവൻ നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന മുഴുവൻ കേരള കോൺഗ്രസ് പ്രവർത്തകരെയും കർഷകരെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. എല്ലാ ആശംസകളും നേർന്നുകൊള്ളുകയാണ്. ഇവിടെ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ സൂചിപ്പിച്ചതുപോലെ ആത്യന്തികമായി നമുക്ക് വേണ്ടത് അത് കേന്ദ്രത്തിന്റെ നയം മാറ്റുക, കേന്ദ്രത്തിന് ഉള്ള വന്യമൃഗ സംരക്ഷണ ബില്ല്, ആ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ആ ബില്ലില് ഒരു ഭേദഗതി നടത്തുക എന്നുള്ളതാണ്. എന്താണ് ആ ബില്ലിൽ പറയുന്നത്? വന്യമൃഗത്തിനെ സംരക്ഷിക്കുവാനുള്ള ഒരു നിയമം. ആ വന്യമൃഗത്തിനെ സംരക്ഷിക്കുവാനുള്ള നിയമം കൊണ്ടുവന്നപ്പോൾ ഭരണകർത്താക്കൾ ഇവിടെ സൂചിപ്പിച്ചു, ഇന്ദിരാഗാന്ധിയുടെ ആ ഘട്ടത്തിൽ ഭരണഘട്ടത്തിലാണ് ഈ നിയമം കൊണ്ടുവന്നത്. പക്ഷെ ആ നിയമം കൊണ്ടുവന്നപ്പോൾ ഭരണകർത്താക്കൾ ആ നിയമത്തിൽ വന്യമൃഗത്തിനെ സംരക്ഷിക്കേണ്ടത് എവിടെയാണ് എന്ന നിർവചനം അതിൽ പറയുകയുണ്ടായില്ല. അത് കാട്ടിനകത്താണോ കാട്ടിന്റെ പുറത്താണോ അത് കാട്ടിനും പുറത്തും അതിനെ സംരക്ഷിക്കണമോ എന്നുള്ളത് ആ നിർവചനം കൊടുക്കാത്തത് കൊണ്ട്, പക്ഷേ ഒരുപക്ഷെ ബോധപൂർവമായിരിക്കാം, അതിനകത്ത് വന്യമൃഗം പുറത്തേക്ക് വന്നാലും വന്യമൃഗത്തിനെ സംരക്ഷിക്കും, പക്ഷേ മനുഷ്യനെ, കർഷകനെ സംരക്ഷിക്കുന്നില്ല. അതാണ് ആത്യന്തികമായി ഇതിന്റെ ഒരു പ്രശ്നം. ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിനകത്തും പുറത്തും സംസ്ഥാനത്തും ദേശീയ തലത്തിലും ഏറ്റവും കൂടുതൽ ഇടപെടലുകൾ നടത്തിയത് കേരള കോൺഗ്രസ് പാർട്ടിയാണ്. കഴിഞ്ഞ പാർലമെന്റ് സെഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് സംരക്ഷണം കൊടുക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഈ പതിമൂന്ന് ജില്ലയിലും ഈ ജനകീയ യാത്ര നടത്തിയതിനു ശേഷം നമ്മൾ പാർലമെന്റില് ഈ മാസം ഇരുപത്തിയേഴാം തീയതി എം എൽ എമാരും എം പിയും മന്ത്രിയും ചീഫ് വിപ്പും നേതാക്കളും അടങ്ങുന്ന ഒരു പ്രതിഷേധത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആ പ്രതിഷേധം എന്തിനു വേണ്ടിയാണ്? അത് കേന്ദ്രത്തിന്റെ ഭരണകർത്താക്കളുടെ കണ്ണു തുറപ്പിക്കുവാനാണ്.
ഇങ്ങനെയൊരു നിയമം വന്നപ്പോൾ ആ നിയമത്തിനെ കടും പിടിച്ച് അതിലൊരു വിട്ടുവീഴ്ചയുമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ ഒരു സംശയവുമില്ല, ഇതൊരു ഉപകരണമാക്കി, ഇതൊരു ടൂളാക്കി, ഇതൊരു ഇൻസ്ട്രുമെന്റ് ആക്കി നമ്മുടെ കുടിയ കുടിയേറ്റ മേഖലയിലുള്ള ആ കർഷകരെ കുടിയിറക്കുവാനായിട്ടുള്ള ഒരു ഉപകരണമായിട്ട് മാറ്റുകയാണ്, അല്ലേ? നമുക്കറിയാം, ഇന്ന് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടാണല്ലോ സംസാരം മുഴുവൻ. വന്യമൃഗത്തിനെ സംരക്ഷിക്കണമെന്ന് പറയുമ്പോഴും വനത്തിനെ സംരക്ഷിക്കണമെന്ന് പറയുമ്പോഴും ബഫർ സോണിനെ വേണമെന്ന് പറയുമ്പോഴും പട്ടയം കൊടുക്കരുത് എന്ന് പറയുമ്പോഴും എന്താണ് വേണ്ട? പരിസ്ഥിതിയെ സംരക്ഷിക്കണമെന്ന്. അതാണല്ലോ നമ്മുടെ അവിടെ മുദ്രാവാക്യം വരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പരിസ്ഥിതി സംരക്ഷിക്കുന്നത് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് കേരള സംസ്ഥാനമാണ്. ഞാൻ പറയാൻ പോയാൽ മണിക്കൂറോളം പറഞ്ഞാലും തീരില്ല. പക്ഷെ ജാഥയിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പരിസ്ഥിതിയെ സംരക്ഷിച്ചത് അത് കേരള സംസ്ഥാനത്തുള്ള കർഷകരാണ്. ആഗോളതാപനം വന്നു കഴിഞ്ഞപ്പോൾ ലോകരാഷ്ട്രങ്ങൾ പറയുന്നത് വനം മാത്രം പോരാ, വനത്തിന് ചുറ്റുമുള്ള വൃക്ഷാവരണം വേണം, വൃക്ഷങ്ങൾ വേണം. അതാണ് കണക്ക്. ആ കണക്കല്ലെങ്കിൽ പോലും ഇന്ന് റിസർവ് ഫോറസ്റ്റ് വനമെടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഈ രാജ്യത്ത് അന്യ സംസ്ഥാനങ്ങളും തമിഴ്നാടും കർണാടകയും ആന്ധ്രയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവിടെ ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും ശതമാനമാണെങ്കിൽ ഈ കൊച്ചു കേരളത്തിൽ അത് ഇരുപത്തി ആറ് ശതമാനമാണ്. വൃക്ഷാവരണം എന്ന് പറയുമ്പോൾ വനവും വൃക്ഷവും എല്ലാം കൂട്ടി നോക്കുന്നതാണെന്ന് ലോകരാഷ്ട്രങ്ങൾ ഇന്ന് വിലയിരുത്തുന്നത് എത്രമാത്രം കാർബൺ അബ്സോർബ് ചെയ്തു എന്ന്. അതെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ അത് ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ഇരുപത്തഞ്ചുമാണെങ്കിൽ കേന്ദ്രം ലക്ഷ്യമിടുന്നത് അഞ്ചു വർഷത്തിന് ശേഷം മുപ്പത്തിമൂന്ന് ശതമാനമാണ് ദേശീയ തലത്തിലെങ്കിൽ നിങ്ങൾക്കറിയാമോ, ഈ കേരളത്തിൽ അത് അമ്പത്തിനാല് ശതമാനമുണ്ട്. എന്ന് പറഞ്ഞാൽ അമ്പത്തിനാല് ശതമാനം ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വൃക്ഷാവരണമുള്ളത് ഈ സംസ്ഥാനത്ത് കേരളത്തിലാണ്. അപ്പോൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നത് ആരാണ്? അത് കർഷകരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനി ഒരിഞ്ച് ഭൂമി പോലും വനമാക്കേണ്ട ആവശ്യം കേരള സംസ്ഥാനത്തിൽ ഞാൻ പാർലമെന്റിനകത്ത് അവതരിപ്പിച്ചതാണ്. അതിന്റെ കാരണങ്ങൾ ഞാൻ അക്കമിട്ട് അക്കമിട്ട് അവതരിപ്പിച്ചു. അപ്പോൾ എന്താണ് അടുത്തത് വരുന്നത്? ബഫർ സോണും അതിന്റെ ഭാഗമായിട്ടാണ്. പുറത്തേക്ക് ഒരു കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ബഫർ സോൺ എന്ന് പറയുമ്പോൾ അവിടുന്ന് ആളുകൾ ഇറങ്ങും, അത് കുടിയിറക്കും. കഴിഞ്ഞ ദിവസം ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, ഈ വന്യമൃഗത്തിന്റെ വിഷയം വന്നപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടയാളാണ്, അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കവിടെ ബുദ്ധിമുട്ടുണ്ടല്ലേ, നിങ്ങളുടെ സ്ഥലം ഞങ്ങൾ എടുത്തോളാം, ഫോറസ്റ്റ് എടുത്തോളാം, നിങ്ങൾ കുടിയിരിക്കുമ്പോൾ ഞങ്ങൾ വില തരാം. അത് പത്ത് സെന്റാണെങ്കിലും ഒരേക്കറാണെങ്കിലും രണ്ടേക്കർ വരെ ഞങ്ങൾ പതിനഞ്ച് ലക്ഷം രൂപ തരാം. തന്നു, കൊടുത്തു. എവിടെയാണ്? നിലമ്പൂര്. ഒരു സന്നദ്ധ സംഘടന വന്നു, ഒരു സ്ത്രീ വന്നു, പത്തേക്കർ മേടിച്ചു, ഒരു കർഷകന്റെ അടുത്തുനിന്ന് വില കൊടുത്തു. അതിനുശേഷം അത് വന ഡിപ്പാർട്ട്മെന്റിന്, വനത്തിന്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മിനിസ്ട്രിയിലേക്ക് കൊടുത്തു. അതിനുശേഷം നൂറ്റമ്പത് ഏക്കർക്ക് വില പറഞ്ഞു. എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ഇറങ്ങിക്കോ, വനത്തിന്റെ വിസ്തീർണം ഞങ്ങൾക്ക് കൂട്ടണം. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇതൊരു ടൂളാണ്, ഇതൊരു ഉപകരണമാണ്, ഇതൊരു ഇൻസ്ട്രുമെന്റ് ആണ്. വന്യമൃഗത്തിനെ പുറത്തേക്ക് കാണിച്ച് നിങ്ങൾ ഇറങ്ങിക്കൂ. നമുക്കറിയാം, ഇന്ന് സ്വയം രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് I P സിയില് ഒരാളെ കൊലപ്പെടുത്താം, സ്വയം രക്ഷയ്ക്ക്, സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി കൊലപ്പെടുത്താം. നമുക്ക് അതിന് നിയമത്തിൽ ഒരു വകുപ്പുണ്ട്. പക്ഷേ ഒരു വന്യമൃഗം പുറത്തേക്ക് വന്ന് സ്വയം രക്ഷയ്ക്ക് വേണ്ടി വന്യമൃഗത്തിനെ കൊലപ്പെടുത്തിയാൽ നമ്മൾ ജയിലിൽ പോകും, നമ്മൾ ജയിലിൽ പോകും. അപ്പോൾ ഇതിനൊരു നിയമ ഭേദഗതി വേണ്ടേ? ഞാൻ ചുരുക്കിയ സ്നേഹിതരെ, നിർബന്ധമായും ഇതൊരു പോരാട്ടത്തിൽ കൂടെ നമുക്ക് നടക്കുള്ളൂ. കാരണം വലിയൊരു ലോബിയുണ്ട് ഇതിന്. ഒരു വന്യമൃഗം പുറത്തേക്ക് വന്നാൽ നമ്മൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ക്ഷണിക്കും അല്ലെ? വിളിച്ചു പറയും, വരണം വരണം. എം എൽ എ വിളിക്കും. ഇവിടെ ഞാൻ എം എൽ എയോട് പറയട്ടെ, ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിളിക്കേണ്ട കാര്യമില്ല, അവർ നിങ്ങളെ സഹായിക്കില്ല. അവർക്ക് കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം അവിടെ വന്യമൃഗത്തിനെ സംരക്ഷിക്കുവാനാണ്, ജനങ്ങളെ സംരക്ഷിക്കുവാനല്ല. അവർക്കൊരു ഹൃദയമില്ല. ആർക്കാണ് പ്രാധാന്യം? കാട്ടുപന്നിക്കാണോ? അത് മനുഷ്യനാണോ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാ- പ്രാധാന്യമുള്ളത്? അത് മനുഷ്യനല്ലേ? അവിടെയല്ലേ ഒരു നിയമ ഭേദഗതി വേണ്ടത്? അതുകൊണ്ടാണ് ഇവിടെ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറോളം സ്ക്വയർ കിലോമീറ്റർ ഉള്ള വിസ്തീർണമുള്ള കേരള സംസ്ഥാനത്ത് നമുക്ക് ജീവിക്കുവാനും വികസനം നടത്തുവാനും കൃഷി നടത്തുവാനുമുള്ള സ്ഥലം എന്ന് പറയുന്നത് മുപ്പത് പോയിന്റ് നാല് ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കി എന്താണ്? ബാക്കി റെസ്ട്രിക്റ്റഡ് ഏരിയ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അവിടെ നിബന്ധനകളാണ്. ഇപ്പോൾ ഫോറസ്റ്റിന്റെ അടുത്ത് ചെന്നാൽ നമുക്ക് കൺസ്ട്രക്ഷൻ പറ്റുമോ? ഇല്ല. പട്ടയം ലഭിച്ചിടത്ത് അവിടത്തെ നമുക്ക് വികസനം നടത്താൻ പറ്റുമോ? ഈ വശത്ത് കടലിന്റെ ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ കടലോരവുമായി ബന്ധപ്പെട്ട അവിടെ സി ആർ എസ് എസിന്റെ വിഷയമില്ലേ? അപ്പുറത്ത് നോക്കിയ വെറ്റ്ലാൻഡിന്റെ വിഷയമില്ലേ? അപ്പോൾ ഈ ചുരുങ്ങിയ പ്രദേശത്താണ് ഞാൻ പറഞ്ഞത് അമ്പത്തിനാല് ശതമാനമുള്ളത് വനപ്രദേശമാണ് എന്നുള്ളത്.
അപ്പൊ നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് ജീവിക്കുവാനുള്ള ഒരു അവകാശം. അതിന് ഈ നിയമം മാറ്റിയേ പറ്റൂ. ഈ നിയമത്തിൽ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു, വ്യക്തിപരമായിട്ട് കേരള കോൺഗ്രസിന്റെ അഭിപ്രായം, എന്റെ വ്യക്തിപരമായ അഭിപ്രായം, ഒരു വന്യമൃഗം പുറത്തേക്ക് വന്നാൽ അക്രമകാരികളായ വന്യമൃഗം, വന്യമൃഗത്തിന്റെ സ്വഭാവം നമുക്ക് എന്താകുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റുമോ? നമുക്ക് പറ്റില്ലല്ലോ. ഒരു ആന വന്നു, ഒരു കടുവ വന്നു, അത് അവനെ കണ്ടിട്ട് അവൻ തിരിച്ചു പോകും, അവൻ അനങ്ങിയല്ല. അല്ലെങ്കിൽ അവൻ അനങ്ങിയാൽ നമുക്ക് വെടിവെക്കാം. അതാണോ ഒരു വന്യമൃഗം പുറത്തേക്ക് വന്നാൽ എന്റെ വ്യക്തിപരമായ അഭിപ്രായം നിയമം വേണ്ടത് ഇവിടെ സൂചിപ്പിച്ചത് വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ്. അത് ഞാൻ സംശയമില്ല. പക്ഷേ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയല്ലേ, നമ്മുടെ ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയല്ലേ? അല്ലാതെ അതിനെ നമ്മളൊരു ഫോറസ്റ്റ് ഓഫീസറെ വിളിച്ചു കഴിഞ്ഞാൽ അവൻ തോക്കും, തുരുത്തി ഓടിക്കാമോ, കീഴടക്കാമോ, മയക്കുവെടി വെക്കാമോ? രണ്ടു ദിവസം കൊണ്ട് കഴിയും. അത് കഴിയുമ്പോൾ എന്ത് പറ്റും? അവിടെ കൊല്ലാനുള്ളതാ മനുഷ്യരെയൊക്കെ കൊല്ലും, കൃഷി നശിപ്പിക്കും, തിരിച്ചു പോകും. നമ്മൾ കണ്ടില്ലേ കോട്ടയത്ത് കണിമറഞ്ഞത് അല്ലേ സാറ്? കണ്ടല്ലോ. അവിടെ ഒരു കാട്ടുപോത്ത് വന്നൊരു കർഷകനെ, രണ്ട് കർഷകരെ അവിടെ കുത്തി കൊലപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവിടെ വലിയൊരു ഒരു ഒരു എന്താണ് വലിയൊരു വിഷമം ആ കാർഷിക മേഖലയിൽ മുഴുവൻ ഉണ്ടായി. ആ കാട്ടുപോത്ത് റാംപേജ് നടത്തി, അവിടെ റാൻസാക്ക് ചെയ്തു, അവിടെ മുഴുവൻ നശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? District magistrate, district collector order ഇട്ട് വെടിവെക്കാൻ വെടിവെക്കാൻ ഓർഡർ ഇട്ടു. ഓർഡർ ഇട്ട് കഴിഞ്ഞപ്പോ എന്ത് പറ്റി? എന്ത് പറ്റി? വൈൽഡ് ലൈഫ് വാർഡൻ പറഞ്ഞു, ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ വെടിവെക്കാൻ പാടില്ല. നിയമമുണ്ട്, ഞാൻ വായിച്ചു നോക്കി. അതിനകത്ത് നിയമത്തിനകത്ത് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടില് ലെവൻ ടൂവിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു വന്യമൃഗത്തിനെ if you wound or kill in good faith a wild animal for self protection or by me or any other person is not a crime before law. എന്ന് പറഞ്ഞാൽ വന്യമൃഗത്തിനെ അത് ഗുഡ് ഫെയ്ത്തിന് നമ്മൾ ആ വന്യമൃഗത്തിന് സ്വയരക്ഷയ്ക്ക് വേണ്ടി എനിക്കോ എന്റെ കൂടെയുള്ള ആർക്ക് വേണമെങ്കിലും വെടിവെക്കാം, അതൊരു ഒഫൻസ് അല്ല എന്ന് ലോയിൽ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാ യൂസ് ചെയ്യേണ്ടത്? പറയട്ടെ, ഈ ഉദ്യോഗസ്ഥർ പറയട്ടെ എപ്പോ യൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് സ്വയം രക്ഷയ്ക്ക് വേണ്ടി അതിനകത്ത് പറയുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ കഴിയാതെ പോകുന്ന ഒരു സാഹചര്യം കേരള സംസ്ഥാനത്തുണ്ട്. ഉടനെ കേസായി. ഞാൻ ചോദിക്കട്ടെ, എന്റെ ജീവനും സ്വത്തിനും, ആ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ലേ? ഇവിടെ അധ്യ- ഇവിടെ അഭിഭാഷകരുണ്ടല്ലോ. ആ ഭരണഘടനയിൽ ജീവനും സ്വത്തിനും അവിടെ സംരക്ഷണം നൽകണമെന്ന് പറയുമ്പോൾ എന്റെ ജീവനും സ്വത്തിനും സംരക്ഷിക്കുവാൻ വേണ്ടി ഒരു കാട്ടുമൃഗത്തിനെതിരെ ഞാൻ ഒരു കെണി വെച്ചാൽ ആ കെണിയിൽ വീണ ഒരു കാട്ടുമൃഗം ചത്തുപോയാൽ എനിക്കെതിരെ എന്തിന് കേസെടുക്കണം?
അപ്പോൾ ഈ നിയമത്തിനുള്ളിൽ കുരുക്കിലിട്ട് നമ്മളെ അങ്ങ് പീഡിപ്പിക്കുക. ഇതൊരു പോരാട്ടത്തിൽ കൂടെയുള്ളൂ നമുക്ക് നേടിയെടുക്കാൻ കഴിയുക. നമുക്കറിയാം, ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന മലയോര കർഷകരെ മാത്രമല്ല, ഇത് കേരള സമൂഹത്തിന്റെ ഒരു ദുരന്തമായി മാറും. കഴിഞ്ഞ ദിവസം ഗവർണർ മുഖ്യമന്ത്രിയും എം പിമാരുമായിട്ടുള്ള ഒരു ചർച്ചയുണ്ടായി. ഞങ്ങളൊക്കെ വന്നു. ഞാൻ അതിനകത്ത് പറഞ്ഞു, നിർബന്ധമായിട്ടും ഇത് കേരള സമൂഹത്തിന്റെ ഒരു ദുരന്തമാണ്. ഗവർണർ ആദ്യമായിട്ട് പുതിയ ഗവർണർ വന്നു, ഇത് ഇടപെട്ട് ഇതിനൊരു പരിഹാരം കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട് വേണം. ഇവിടെ ജസ്റ്റിൻ ഉൾപ്പെടെയുള്ള അഭിഭാഷകർ ഇരിക്കുന്നു. ഇതിന് മൂന്ന് ദിവസം മുമ്പ് തിരുവനന്തപുരം എറണാകുളത്ത് വെച്ച് അഭിഭാഷകരുടെ K M Mani excellence legal award കൊടുത്തു. ആ ലീഗൽ അവാർഡ് കൊടുക്കുമ്പോൾ അഞ്ഞൂറോളം അഭിഭാഷകർ, ഞങ്ങളൊരു പത്ത് പത്തെട്ട് പേര് മാത്രമേ ഉണ്ടായിരുന്നു വലിയ അഭിഭാഷകർ അതിനകത്ത്, ബാക്കി എല്ലാവരും അഭിഭാഷകർ. ഞാൻ പറഞ്ഞു, ഇവിടെ രണ്ടായിരത്തി നാലിൽ ഇവിടെ സുനാമി ഉണ്ടായി. സുനാമിയുടെ കാര്യങ്ങൾ ഇവിടെ സാജൻ തുടങ്ങി ഓർക്കും, അതേക്ക് ഒരിക്കലും മറക്കില്ല. അപ്പോൾ അതിനുശേഷം രണ്ടായിരത്തി അഞ്ച് ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ കേന്ദ്ര നിയമം കൊണ്ടുവന്നു. അതിനുശേഷം ഇവിടെ മാണിസാർ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു, ആ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആ ദുരന്തം എന്ന് പറയുന്നത് ഒരു ലാൻഡ് സ്ലൈഡോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സംഭവം മാത്രമല്ല. ഇവിടെ നമുക്കറിയാം, ഒരു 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 പറ്റം ആളുകൾ ഒരു ദുരന്തമുണ്ടാക്കാൻ കഴിയും, ഒരു ജനസമൂഹത്തിനെതിരെ ഭീഷണി കൊടുക്കാൻ കഴിയും, അത് ദുരന്തമാകാം. അങ്ങനെ ഒരു ഡിസാസ്റ്റർ വരുമ്പോൾ എന്ത് പറ്റും? അവിടെ പോലീസിനെ ഇടപെട്ട് വെടിവെക്കാൻ കഴിയും. ഈ വന്യമൃഗം പുറത്തേക്ക് വരുമ്പോൾ ഇത് ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ ഉൾപ്പെടുത്തി ആ വന്യമൃഗത്തിനെ വെടിവെക്കുവാനുള്ള അധികാരം കൊടുക്കണം. ഇവിടെ അഭിഭാഷകരും ജഡ്ജി ഉൾപ്പെടെയുള്ളവരെ ആ യോഗത്തിലുണ്ടായിരുന്നു. അതിനെപ്പറ്റി നിങ്ങൾ പിന്നെ ചർച്ച ചെയ്തോന്നറിയത്തില്ല, ജസ്റ്റിനോട് കേട്ടു നോക്കുന്നു. ചർച്ച ചെയ്യണം കോടതിയിൽ. മുമ്പേ പറഞ്ഞ ലെവൻ ടു പ്രകാരമുള്ളത് ചർച്ച ചെയ്യണം. ഈ രാജ്യത്ത് ഇതിന്റെ ഇന്റർപ്രിട്ടേഷനിന്റെ അർത്ഥം എന്താണ് കേരളത്തിൽ തുടക്കം കുറിക്കട്ടെ എന്ന് ഞാൻ പറയാൻ പറഞ്ഞു. ഇതേ ബിജുണ്ട്, ഒക്കെ അറിയാം. അഭിഭാഷകർക്കൊന്നും ഇവിടെ കേരള കോൺഗ്രസ് കുറവൊന്നുമില്ല. അതെ, അപേക്ഷിച്ചിരിക്കുന്നല്ലോ. അപ്പോൾ ഞാൻ ചുരുക്കുക സ്നേഹിതരെ, പറയാൻ വളരെയധികമുണ്ട്. അതെ അതെ, ഞാനിവിടെ ഇന്ന് പറയുന്നെന്ന് പറയണ്ട, ഏഴ് കോടി അനുവദിച്ചു. ഫെൻസിംഗ് ഒക്കെ ഇട്ടോട്ടെ. ഈ രാജ്യത്ത് ലോകത്ത് മുഴുവൻ അല്ലെങ്കിൽ ഈ സംസ്ഥാനം മുഴുവൻ ഫെൻസിംഗ് ഇടാൻ പറ്റുമോ? ഫെൻസിന്റെ അടിയിൽ കൂടെ മുകളിൽ കൂടെ ഒക്കെ പോകാൻ ഞങ്ങൾ പറ്റുമോ?
ആയിക്കോട്ടെ, പക്ഷെ വലിയൊരു ശ്രമം നടന്നു. ആദ്യമായിട്ടാണ് എം എൽ എ എന്ന നിലയ്ക്ക് കേരള സംസ്ഥാനത്ത് ഇത് ആ അസംബ്ലിക്കകത്ത് അവതരിപ്പിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു. പക്ഷെ അതുകൊണ്ട് മാത്രമാകുന്നില്ല. നമ്മൾ കണ്ടു ഓരോ ദിവസം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കണക്കുകളെടുത്തു. രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ആളുകളാണ് ആനയുമായുള്ള കോൺഫ്ലിക്റ്റില് മരണമടഞ്ഞത് ഈ രാജ്യത്ത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ആരാണ് സാർ? ഞാൻ ഈ പരിസ്ഥിതിവാദികളോട് ചോദിക്കുക, എനിക്ക് പരിസ്ഥിതിയെ സംരക്ഷിക്കണം, ഒരു കുഴപ്പമില്ല, വന്യമൃഗങ്ങളെ സംരക്ഷിക്കണം, അതല്ല എന്ന് പരിസ്ഥിതിയെ സംരക്ഷിക്കണം, കുഴപ്പമില്ല. പക്ഷെ ഈ പരിസ്ഥിതിയെ പറ്റി പറയുമ്പോൾ വനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വൃക്ഷവുമായി ബന്ധപ്പെട്ട് മാത്രമാകുന്നത് എങ്ങനെയാ? കഴിഞ്ഞ ദിവസം പാർലമെന്റിനകത്ത്, കഴിഞ്ഞ പാർലമെന്റ് സെഷനില് പത്രത്തിൽ കണ്ടു, എന്താണ് കടൽ മണൽ ഖനനം. ഈ കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് അവിടെ പാർലമെന്റിനകത്ത് ഞാൻ അവതരിപ്പിച്ചു. അവിടെ എന്താ സംഭവിക്കുന്നത്? കൊല്ലത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സ്ക്വയർ കിലോമീറ്റർ കടൽഖനനം നടത്തുകയാണ്. അത് നടത്തുമ്പോൾ പരിസ്ഥിതി മുഴുവൻ അത് ഇനി ആലപ്പുഴയിലും ചാവക്കാടിനും പൊന്നാനിയിലേക്കും വരികയാണ്. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് മില്യൺ ടൺ മണലാണ് എടുക്കാൻ പോകുന്നത്. ഇത് കടലിൽ വലിയ യന്ത്രങ്ങൾ ഇറക്കി ഇതെടുക്കുമ്പോൾ ഒന്ന് മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ഈ മത്സ്യത്തൊഴിലാളികളൊക്കെ അവിടെ മാറേണ്ടി വരും. പക്ഷെ ഏറ്റവും കൂടുതൽ പരിസ്ഥിതി ഇന്ന് ആഗോളതാപനം ഉണ്ടാകുന്നത് വനത്തിനേക്കാൾ കൂടുതൽ കടലിലാണ്. കടൽക്ഷോഭം നമ്മൾ കണ്ടു. ചെന്നൈ എന്നുള്ള പട്ടണം എല്ലാ വർഷവും രണ്ടു പ്രാവശ്യമാണ് വെള്ളത്തിൽ മുങ്ങുന്നത്. കടലിലാണ് ഏറ്റവും കൂടുതൽ ചൂല ചൂട് വരുന്ന നിരാവിയാകുന്നത് കടൽക്ഷോഭം. പക്ഷേ ആ പരിസ്ഥിതിയൊക്കെ നഷ്ടപ്പെടുമ്പോൾ ഒരാളും പരിസ്ഥിതിയെ പറ്റി സംസാരിക്കുന്നില്ല. എന്താണ് അതിന്റെ പിന്നിൽ? നമ്മളെടുത്ത് പരിശോധിച്ചാൽ പലതുമുണ്ട്. അത് കാണുക. അവിടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന നമ്മളാണ്. ഞാൻ ചുരുക്കട്ടെ സ്നേഹിതരെ, ഇവിടെ ഈ യാത്രയുമായിട്ട് മുന്നോട്ട് പോകുന്നതും അടുത്ത ദിവസം മുഴുവൻ നമുക്കറിയാം, കേരള സംസ്ഥാനത്ത് ഞാൻ സൂചിപ്പിച്ചതുപോലെ പതിമൂന്ന് ജില്ലകളിലും ജില്ലാ പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ഈ യാത്ര നടക്കുകയാണ്. യഥാർത്ഥ ചിത്രം നമ്മൾ നമ്മളെ വേദിയിലേക്ക് കൊണ്ടുവരികയാണ്, സദസ്സിലേക്ക് കൊണ്ടുവരികയാണ്, ജനങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. ഇവിടെ ഒരു നിയമ ഭേദഗതി നടത്തണം. ആ നിയമ ഭേദഗതിക്ക് ഏറ്റവും അതിനാത്യന്തികമായി ചെയ്യേണ്ടത് കേന്ദ്രമാണ്. അവരുടെ കണ്ണുകൾ തുറപ്പിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, പ്രധാനമന്ത്രി ഒരു പ്രൈവറ്റ് ഫോറസ്റ്റ് പാർക്ക് ഗുജറാത്തില്, നിങ്ങൾ കണ്ടോന്നറിയില്ല, അവിടെ കണ്ടു ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിന് മൂവായിരത്തോളം ഏക്കർ സ്ഥലമാണ്. വന്യമൃഗത്തിനൊപ്പം വന്യമൃഗത്തിനൊപ്പം അവിടെ ലിറ്റിൽ വൺസ് എന്ന അതിന്റെ കുഞ്ഞുങ്ങളോടൊപ്പം പെറ്റ് ചെയ്ത് അതിനെ താലോലിക്കുന്ന പടം ഞാൻ കാണുകയുണ്ടായി.
അപ്പോൾ ഞാൻ പറഞ്ഞു, തലോടുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ തലോടല്, ഈ സംരക്ഷണം ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളെ മാറ്റി നിർത്തണ്ട. അപ്പോൾ തീർച്ചയായും ഇതൊരു പോരാട്ടം നമ്മൾ നേരത്തെ തുടങ്ങിയതാണ്. പോരാട്ടത്തിന്റെ ഫൈനൽ സ്റ്റേജിലേക്ക് വരുന്നതേയുള്ളൂ. നമുക്ക് ജനങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഇതിൽ മാറ്റമുണ്ടാക്കാൻ കഴിയും. ആ മാറ്റം വരെ കേരള കോൺഗ്രസ് പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകും. അതിന് സാധ്യമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ കൂടെ യാത്രയുടെ കൂടെയൊപ്പമുള്ള ജാഥ ക്യാപ്റ്റൻ ലോപ്പസ് മാത്യുവിനെയും എം എൽ എയും അതോടൊപ്പം തന്നെ ഈ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ നേതാക്കന്മാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ജനകീയ യാത്ര ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം.
പാർട്ടി പതാക ജാഥ ക്യാപ്റ്റന് പാർട്ടി ചെയർമാൻ കൈമാറിക്കൊണ്ടാണ് ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതിനുശേഷം ഹാരാർപ്പണം ഉണ്ടാവും. എല്ലാവർക്കും ജാഥ ക്യാപ്റ്റനെ ഹാരാർപ്പണം ചെയ്യാം. അതിനുശേഷം തുടർന്ന് നമ്മൾ തലനാട്, ഈരാറ്റുപേട്ട, തീക്കോയി അങ്ങനെ ജാഥ മുന്നോട്ട് പോവുകയാണ്.
ഇവിടെ ഇവിടെ എല്ലാവരും തിരിഞ്ഞു നിന്നു, തിരിഞ്ഞു നിന്നു.
ജാഥ പരമാവധി ആളുകൾ ജാഥയിൽ പങ്കെടുക്കുന്നു.
ചേട്ടാ തിരിഞ്ഞേക്കണേ, തിരിഞ്ഞേക്കണേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി കയറി നിന്നു. നിങ്ങളെല്ലാം കയറി, ബാക്കി ബാക്കി എല്ലാവരും പുറകെ നിന്നു. നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ട് വാ.
ആ വണ്ടി തൽക്കാലം ഒരു മിനിറ്റ് ബ്ലോക്ക് ആവട്ടെ. വേണേ ഏതായാലും ഒരു പിള്ളേരായാലും അവിടെ
ബാക്കി എല്ലാവരും അവിടെ നിൽക്കുന്നവരോട് ഇങ്ങ് വരാൻ പറ. പറയാൻ പറയാം പറയാം പറഞ്ഞു. ആ ബസ് ഒരു മിനിറ്റ്, ആ ബസ് ആ ആ വണ്ടി കിടപ്പുണ്ട്. ആ വണ്ടി. ഇച്ചിരി മാറി, ഇച്ചിരി ഒതുങ്ങി ഇങ്ങോട്ട് മാറി.
അവിടെ ബസ് വണ്ടി ഒന്ന് ബ്ലോക്ക് ചെയ്തു. ആരെങ്കിലും പോയി ഒന്ന് ബ്ലോക്ക് ചെയ്തു. വണ്ടി ഇച്ചിരി ഒന്ന് ബ്ലോക്ക് ചെയ്തു.
ഇവിടെ നിൽക്കല്ല, ഇവിടെ നിന്നാ കിട്ടത്തില്ല. ഇവിടെ നിൽക്കല്ല, തിരിഞ്ഞു നിന്നാ കിട്ടത്തില്ല. ഏ ഇവിടെ ഇവിടെ നിന്നാ കിട്ട ലൈറ്റ് ഒന്ന് കറക്റ്റ് ചെയ്തു.
ആ ബസ്സങ്ങ് വിടുന്നേ, ആ ബസ്സങ്ങ് വിട്,
അവിടെ നിൽക്കുന്നതെല്ലാം അടുത്ത് വരാമോ? അടുത്ത് നിൽക്ക.
ആ ബസ്സങ്ങ് വിട്ടാ.
ഇവിടെ ഇവിടെ ഇച്ചിരി പുറകോട്ട് നിൽക്കണം, പുറകോട്ട് നിൽക്കണം. ലോകസാറ് ഇച്ചിരി കയറി ചെയർമാൻ ചെയർമാൻ ഇച്ചിരി മുന്നേ എം എൽ എ കാണത്തില്ല. സാറേ പയ്യെ കൊടുത്താൽ പയ്യെ കൊടു. മാറി.
മാണി സിന്ദാബാദ്.
Wait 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 wait. സാറേ, കൊടുക്കല്ലേ കൊടുക്കല്ലേ, വെയിറ്റ് വെയിറ്റ്. മുദ്രാവാക്യം വിളിച്ചേ, മുദ്രാവാക്യം വിളിക്കട്ടെ. വെയിറ്റ് വെയിറ്റ്. അവിടെ നിൽക്കുന്നവരെ അടുത്ത് നിൽക്ക്. വണ്ടിയുടെ നിന്നോട്ടെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ചെയർമാൻ ഇത്തിരി കയറി നിൽക്കുക കുറച്ചുകൂടെ. നിങ്ങൾ മൂന്ന് പേര്, നിങ്ങൾ മൂന്ന് പേര് മാത്രം. സാറേ, നിങ്ങൾ ഇത്തിരി കയറി നിൽക്കോ. നിങ്ങൾ മൂന്ന് പേര് മാത്രം. Okay okay okay.